ചേർത്തല ആയിഷ തിരോധാന കേസിൽ പ്രതി സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വിട്ടു. അടുത്ത തിങ്കളാഴ്ച വരെ അഞ്ച് ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വിട്ടത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായ ഐഷയെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയെന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. രഘുനാഥ് നാരായണൻ ചേരുന്നുണ്ട്. രഘു, എത്ര ദിവസത്തേക്കാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത് പ്രതിയെ? ഇനിയുള്ള പോലീസിന്റെ മറ്റ് നടപടിക്രമങ്ങൾ എന്തായിരിക്കാം?
ഇതോടുകൂടി മൂന്നാമത്തെ സ്ത്രീയുടെ കൊലപാതക കേസിലാണ് സെബാസ്റ്റ്യനെ ഇപ്പോൾ ചേർത്തല പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നത്. ആദ്യമേ കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിയായ ജൈനമ്മയുടെ കേസിലാണ് സെബാസ്റ്റ്യൻ അറസ്റ്റിലാവുന്നത്. ഈ ഇതിൻ്റെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലാണ് ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസും കൊലപാതകമാണെന്ന് സെബാസ്റ്റ്യൻ സമ്മതിക്കുകയും ആ കേസിൽ അയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. സമാനമായ രീതിയിൽ ചേർത്തലയിൽ നിന്ന് മുൻ സർക്കാർ ഉദ്യോഗസ്ഥയായ ഐഷയും കാണാതായിരുന്നു. ഈ കേസിൻ്റെയും അന്വേഷണം അല്ലെങ്കിൽ ഇവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ സംശയനിഴലിലായിരുന്നു. അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ തിരോധാന കേസ് പോലീസ് മുമ്പ് രജിസ്റ്റർ ചെയ്തിരുന്നു. ആ തിരോധാന കേസ് വധക്കേസാക്കി മാറ്റണമെന്ന് ചേർത്തല കോടതിയിൽ അപേക്ഷ നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി അനുമതിയോടുകൂടി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും തുടർ നടപടിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങുന്നത്. എന്തായാലും ഈ കേസും പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. ഒന്ന്, കേസിൻ്റെ കാലപ്പഴക്കം. രണ്ട്, മൃതദേഹം എങ്ങനെയാണ് പൊതുവെ സെബാസ്റ്റ്യൻ ഈ കൊലപാതകമൊക്കെ നടത്തിയ ശേഷം മൃതദേഹം കത്തിച്ച് അതിൻ്റെ ചാരവും മറ്റും കൃത്യമായി വളരെ ആസൂത്രിതമായി കൃത്യമായ ഗൂഢാലോചനയോടുകൂടി പല സ്ഥലങ്ങളിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മൃതദേഹാവശിഷ്ടങ്ങളൊക്കെ വീണ്ടെടുക്കുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. പ്രധാനമായും ഈ തെളിവുകൾ ശേഖരിക്കുക എന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി, രഘുവാണ് വിവരങ്ങൾ നൽകിയത് Alappuzha യിൽ നിന്നും.